നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ബുക്സാണ് ഇത്. വായനയൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. ആദ്യത്തേത് അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി തന്നെ. റീഡിങ് റീസ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഈ ബുക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും. രണ്ടാമത്തേത് അദ്ദേഹത്തിന്റെ തന്നെ ഓജോ ബോർഡ് എന്ന് പറയുന്ന നോവലാണ്. ഒരു ഹൊറർ ത്രില്ലർ നോവലാണെന്നാണ് സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. ആരെങ്കിലും വായിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. മൂന്നാമത്തേത് നിമ്ന വിജയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന് പറയുന്ന നോവലാണ്. ഈ ബുക്ക് ഇൻസ്റ്റഗ്രാം വീഡിയോസ് കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. ഈ ബുക്കിന്റെ കവർ പേജ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നാലാമത്തേത് അഞ്ചൽ താജിന്റെ ഇസ്നേഹം എന്ന് പറയുന്ന ബുക്കാണ്. ഞാനിത് ഓൾറെഡി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹത്തിന്റെ പല വേരിയന്റുകളെ കുറിച്ചിട്ടാണ് ഈ ബുക്കിൽ എഴുതിയിരിക്കുന്നത്. അഞ്ചാമത്തേത് എൻ മോഹനന്റെ ഒരിക്കൽ എന്ന് പറയുന്ന ഓട്ടോബയോഗ്രഫിക്കൽ നോവലാണ്. ഇസ്നേഹം പോലെ തന്നെ ഇതും ഒരു ചെറിയ ബുക്കാണ്. ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ടുള്ള മറ്റൊരു ബുക്കാണ് ഈ abhi anu aanandham എന്ന് പറയുന്ന ബുക്ക്. അമൽദേവാണ് ഈ ബുക്ക് എഴുതിയത്. ബാക്കി ബുക്സൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാവേ.